മാൾ റോഡിൽ എത്തിയിരിക്കുകയാണ്. മാൾ റോസിലെ ഒരു ഗൂർഖാസ് കൊണ്ടൊരു സംഭവം ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. ടെൻസിങ്ങിൻ്റെ ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറേ സംഭവങ്ങൾ. World's nicest place Darjeeling. So രാത്രിയിലുള്ള കാഴ്ചയാണിത്. മാൾ റോഡ് ഫുള്ളായിട്ട് ഓപ്പൺ ആയിട്ടിരിക്കുകയാണ്. മാൾ റോഡിലുള്ള പലതരത്തിലുള്ള, പ്രത്യേകിച്ചും ഗാർമെൻറ്റ്സിൻ്റെ ഷോപ്പാണ് ഏറ്റവും കൂടുതലുള്ളത്. ബാക്കി ഷോപ്പുകളുണ്ട്, ഗാർമെൻറ്റ്സാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്. രാത്രിയിൽ ഇവിടുത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടി മാൾ റോഡിലേക്ക് വരുന്നുണ്ട്. ഷോപ്പ്, ഫുഡ് കോർട്ട്, ഡ്രസ്സിൻ്റെയാണ് ഏറ്റവും കൂടുതൽ. അങ്ങനെ കുറേ സംഭവങ്ങൾ ഇതാ മാൾ റോഡിൽ നമുക്കിങ്ങനെ നടക്കുമ്പോൾ കാണാൻ പറ്റും. ഫുള്ളി ലൈറ്റാണ്, ഫുള്ളി ക്രൗഡഡാണ് മാൾ റോഡ്. മാൾ റോഡിൻ്റെ മറ്റൊരു പേരാണ് നെഹ്റു റോഡ്. ഇവിടെയാണ് വളരെ ഫേമസ് ആയിട്ടുള്ള ഹോപ്പ് എന്ന് പറയുന്ന ബേക്കറി. അവിടെ ഭയങ്കര തിരക്കാണ് ഹോപ്പ് ബേക്കറിയുടെ അവിടെ. എല്ലാവരും ഹോപ്പ് ബേക്കറിയിൽ നിന്ന് പല പല സാധനങ്ങളൊക്കെ മേടിക്കുന്നുണ്ട്. അതാണ് ഹോപ്പ് ബേക്കറി. ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഡാർജിലിങ്ങിലെ ഹോപ്പ് ബേക്കറിയാണ്. മെയിൻ റോഡ് സൈഡിൽ പലതരത്തിലുള്ള ബേക്കറി ഐറ്റംസ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഉണ്ട്. അതിൻ്റെ മുകളിൽ ഒലീവ് എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റ്, ഹോട്ടലൊക്കെ ഉണ്ട്. ഒലീവിൽ വന്നിട്ട് നമ്മളെ എന്താ പറയുന്നത്, അവിടെ ഡോർമെറ്ററി ഫെസിലിറ്റിയൊക്കെ ഉണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റിലാണ്, ഹോപ്പിൻ്റെ ഓപ്പോസിറ്റിലാണ് ഒലീവ് ഇരിക്കുന്നത്. എല്ലാവരും ഹോപ്പിൽ വന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. അതിൻ്റെ ഡോമിനോസ് ഉണ്ട്. ഡാർജിലിംഗ് സ്റ്റുഡിയോ എന്ന് പറഞ്ഞ കുറേ സാധനങ്ങളൊക്കെ വിൽക്കുന്ന കട. ആദിത്യ സ്റ്റോഴ്സ്. നെഹ്റു റോഡെന്ന് ഇതിൻ്റെ പേരുണ്ട് മാൾ റോഡിന്. ഇവിടെ പല ബോർഡിലും നെഹ്റു റോഡെന്നാണ് എഴുതിയേക്കുന്നത്. ഒരു മെഡിക്കൽ ഷോപ്പ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഡ്രസ്സിൻ്റെ ഷോപ്പാണ് കൂടുതലും. എനിക്ക് തിരക്ക് കുറവായതുകൊണ്ട് അത് നേരത്തെ അടച്ചാണെന്ന് വെച്ചാൽ കുറേ ഷോപ്സ് എല്ലാം അടച്ചേക്കാണ് ഇപ്പോൾ. നേപ്പാൾ ഡ്രസ്സൊക്കെ കിട്ടുന്നൊരു കട ഇവിടെ കാണാം. ഹാൻഡ്ലൂം ഷോപ്പ് എന്ന് പറഞ്ഞാൽ മണിപ്പൂരിൻ്റെ ഒരു ഹാൻഡ്ലൂം ഷോപ്പ് ഇവിടെ ഉണ്ട്. നല്ല തിരക്കുണ്ട് അതിൻ്റെ ഫ്രണ്ടിൽ. ഇവിടെ പല സ്ഥലത്തും കണ്ടു മണിപ്പൂർ ഹാൻഡ്ലൂം ഷോപ്പുണ്ട്. നല്ല തിരക്കാണ്. ടീ ഷോപ്പിൽ നല്ല തിരക്കായിട്ടിരിക്കുന്നു. ആൻഡ് ഗോൾഡൻ ടിപ്സ് എന്ന് പറഞ്ഞ ടീയുടെ പലതരത്തിലുള്ള ഡാർജിലിംഗ് ടീയുടെ ഒരു സംഭവമുണ്ട് ഇവിടെ. ആൻഡ് സെലക്ഷൻസ് പറഞ്ഞ ഗാർമെൻറ്റ് എന്ന് പറഞ്ഞ ഹോട്ടൽ. ഇവിടെ താമസിച്ചാൽ മാൾ റോഡിൽ തന്നെ നേരെ ഇറങ്ങുന്നത്. ആൻഡ് മയൂഖ് ടീ ഷോ, ടീയുടെ ഒരുപാട് ഔട്ട്ലെറ്റ്സ് ഉണ്ട് ഇവിടെ. നമ്മൾ നടന്ന് നടന്ന് ഇവിടെ ടോപ്പിലെത്തി. ഹിമാലയൻ ഫൈൻ ആർട്സിൻ്റെ ഷോപ്പ്.
ഇതൊരു മോളിലെത്തിയിരിക്കുകയാണ് ഇപ്പോഴ്. ഗോൾഡൻ ടിപ്സിന്റെ ഒരു ഷോപ്പ് ദാ ഇവിടെയുണ്ട്. ഇവിടെ നല്ല മനോഹരമായിട്ട് ഡെക്കറേറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഗോൾഡൻ ടിപ്സിന്റെ ഷോപ്പ്.